Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടി ടൗണിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന എട്ടര സെന്റിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി വരുന്ന കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് ഒമ്പത് കിലോമീറ്ററും സമരിറ്റൻ ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്ററും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് നിൽക്കുന്നത്. ആലുവ തൃപ്പൂണിത്തുറ ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് മുന്നൂറ് മീറ്റർ മാത്രമേ അകലം വരുന്നുള്ളൂ. നല്ലൊരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ എലിവേഷൻ. ഫ്രണ്ടിലായി ഗ്ലാഡിംഗ് ടൈലുകളും ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന്റെ എല്ലാ ആനുകൂല്യവും ലഭ്യമാവുന്ന ഒരു വീട് തന്നെയാണ്. വീടിന്റെ മുന്നിലായി നമുക്ക് കാണാം റബ്ബറൈസ്ഡ് റോഡ് തന്നെയാണ്. വിശാലമായ ഒരു റോഡ് തന്നെയാണ്. രണ്ട് സൈഡിലും വഴി വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി ലഭിക്കുന്ന ഒരു വീട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ടിലായി നമുക്ക് കാണാം ഗ്ലാഡിംഗ് ടൈലുകളും സ്പോട്ട് ലൈറ്റുകളെല്ലാം കൊടുത്താണ് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗേറ്റ് ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ തന്നെയാണ് ചുറ്റുമതിലെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല നല്ല വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വിശാലമായൊരു ഗേറ്റ് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി വരുമ്പോൾ വിശാലമായൊരു മുറ്റമാണ്. ബാംഗ്ലൂർ സ്റ്റോണാണ് അവിടെ വിരിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഈ ഒരു കോർണറിലെല്ലാം ചെറിയൊരു ബഡ് മാവെല്ലാം നട്ടിട്ടുണ്ട്. ഇവിടെയാണ് വാട്ടർ ഫൗണ്ട് വരുന്നത്. നല്ലൊരു ഗാർഡനെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെയായി ചെറിയ മാവും തൈകളും കൂടാതെ ഒരു കായ്ക്കുന്ന തെങ്ങും നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള ഭാഗങ്ങളിലേക്കെല്ലാം പോയി നോക്കാം. കവേഡോടുകൂടി വന്നൊരു കാർപോർച്ച് ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ട് വലിയ വണ്ടി ഈ ഒരു കവേഡ് പാർക്ക് പാർക്കിങ്ങിൽ നമുക്ക് പാർക്ക് ചെയ്യാം. നാലോ അഞ്ചോ വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ ജലസ്രോതസ്സിനായിട്ട് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ പൈപ്പ് കണക്ഷനും ലഭ്യമാണ്. ഈ ഒരു കിണറിനൊരു കിണറിനൊരു പ്രത്യേകത കൂടിയുണ്ട്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായൊരു കിണർ തന്നെയാണ് മെയിൻ്റെനൻസ് ചെയ്ത് പക്കയായി കെട്ടിത്തിരിച്ച് ഈ ഒരു ഭാഗത്തായി വരുന്നത്. ഈ വീടിൻ്റെ കിണർ തന്നെയാണ് വാസ്തു ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കെട്ടിത്തിരിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. വലിപ്പമുള്ളൊരു സിറ്റൗട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് അവിടെ ഫ്ലോറിങ്ങിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ടാണ്. ആഞ്ഞിലിയും മഹാഗണിയും തേക്കുമാണ് ഇവിടെ മരങ്ങൾക്കായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഡോർ തുറന്ന് കയറി വരുന്നത് ലിവിംഗ് ഹാളിലേക്കാണ്. നല്ല മനോഹരമായൊരു ലിവിംഗ് ഹാൾ ഏരിയ നമുക്ക് കാണാം. ഫോൾ സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളും സീലിംഗ് ഫാനെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിങ്ങിലും ഗ്ലോസി ഫിനിഷിങ്ങിലും വരുന്ന ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അത് വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ നല്ലൊരു പാർട്ടീഷൻ നമുക്ക് കാണാം. മൾട്ടിവുഡിലാണ് ആ ഒരു പാർട്ടീഷനെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാൾ ഏരിയയിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ഹാങ്ങിങ് ലൈറ്റും കാണാൻ കഴിയും. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ നമുക്കൊരു കോർട്ട്യാർഡ് സ്പേസ് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയിൽ തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ എല്ലാം സെറ്റ് ചെയ്താണ് ആ ഒരു കോർട്ട്യാർഡിൻ്റെ നിർമ്മാണം. ഇൻഡോർ പ്ലാന്റുകളെല്ലാം വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. മനോഹരമായൊരു കിച്ചൺ തന്നെ ഇവിടെ ലഭ്യമാണ്. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. കിഴക്കോട്ടാണ് ഇവിടെ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ എല്ലാം കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനോട് തൊട്ട് ചേർന്ന് മറ്റൊരു കിച്ചണും ലഭ്യമാണ്. കൂടാതെ വർക്ക് ഏരിയ സ്പേസും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീട് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഭാഗത്താണ് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെയും കബോർഡ് വർക്കും സിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. വെളിച്ചം ലഭിക്കുന്നതിന് വേണ്ടി വിശാലമായ ഒരു വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസോടുകൂടി വരുന്ന വിൻഡോ തന്നെയാണ്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂമിലേക്ക് വരുന്ന ഭാഗത്താണ് വാഷ് കൗണ്ടർ വരുന്നത്. നല്ലൊരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടർ തന്നെയാണ്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പതോളം സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്ന ഒരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. സെറ ബ്രാൻഡിൻ്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ക്ലോസറ്റ് എല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ബാത്റൂമുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരിക. ഇവിടെയും കബോർഡ് വർക്കുകളും ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ എല്ലാം സെപ്പറേറ്റ് ആയി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും സീലിംഗ് ഫാൻ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ബാത്റൂം വരുന്നത്. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ ഏരിയയിലേക്കാണ് പോവേണ്ടത്. നല്ല മനോഹരമായ ഒരു സ്റ്റെയർ കേസ് ഏരിയ നമുക്ക് കാണാം. അവിടെയാണ് U T V unit arrange ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു മോഡേൺ സ്റ്റൈലിലാണ് ഈ ഒരു ഭാഗമെല്ലാം കവർ ചെയ്തിരിക്കുന്നത്. മൊറോക്കൻ ടൈലുകളാണ് ഇവിടെ ഫ്ലോറിങ്ങിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. വുഡും ഇരുമ്പുമാണ് ഇവിടെ സ്റ്റെയർ കേസിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ടഫൻ ഗ്ലാസും വുഡും ഹാൻഡ് റെയിലിനുമായി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി ഒന്നാമത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെയർ കേസിൻ്റെ ഭിത്തിയിൽ നല്ലൊരു ഗ്രീൻ കളറോടുകൂടി വരുന്ന സിമെൻറ്റ് ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോളിലേക്കാണ് നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയായി ഒരു സ്റ്റഡി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. മുകളിലെ ഹോളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. മുകളിലെ നിലയിലായി നമുക്ക് രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭ്യമാവുക. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ഒരു ഹോളിൻ്റെ നേരെ കാണുന്ന ഈ ഒരു ഭിത്തിയിലായി ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. മുകളിലെ നിലയിലിരുന്ന് നമുക്ക് മാന്യമായിട്ട് ടി വി കാണാവുന്ന ഒരു സ്പേസ് ലഭിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമുകൾ വരുന്നത് മുകളിലെ നിലയിലാണ്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോകാം. ഏകദേശം നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ് മുകളിലെ നിലയിലും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനും കബോർഡ് വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനും വിശാലമായ ബാത്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമുകൾ മുകളിലെ നിലയിലെ ബെഡ്റൂമിന് ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്ക് വരാം. ബേ വിൻഡോ മോഡലാണ് ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ബെഡ്റൂമിനും വലിപ്പമാർന്ന ബാത്റൂം ലഭ്യമാണ്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്നും ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിക്കടുത്തായി ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം അകലെയായി എട്ടര സെന്റിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.